വടി തിരിച്ചു തരൂ, കുട്ടിയെ അടിച്ചു നന്നാക്കാം എന്ന തരത്തിലുള്ള പോസ്റ്റുകൾക്ക് മില്യൺ കണക്കിന് വ്യൂസ് ലഭിക്കുന്നു. എന്നാൽ ഇത്തരം ആശയങ്ങൾ ഓരോ കുഞ്ഞിൻ്റെയും മനസ്സിനെയും ആന്തരിക ശിശുഭാവത്തെയും ആഴത്തിൽ വേദനിപ്പിക്കുന്നുവെന്ന് എത്ര പേർ ചിന്തിക്കാറുണ്ട്? ഈ പറയുന്ന കുട്ടികൾ നമ്മുടെ മക്കൾ തന്നെയാണ്. കുട്ടിയെ അടിക്കുന്നത് ശരീരവേദനയല്ലാതെ അവൻ്റെ ആത്മവിശ്വാസത്തെയും സ്നേഹബോധത്തെയും തകർക്കുന്ന മുറിവാണ്. ഈ ലോകത്ത് അടിച്ചു നന്നാക്കിയ ഒരു കുട്ടിയും ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും മുറിവേൽക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. കുട്ടികളുടെ വൈകാരിക മാനസിക ഭാവങ്ങൾ തിരിച്ചറിഞ്ഞ് മക്കളെ വളർത്താൻ ഇനിയും നമ്മൾ കാതങ്ങൾ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഇന്നർ ചൈൽഡ് ട്രോമാസ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. ഒപ്പം നിങ്ങളുടെ ബാല്യത്തിൽ വാക്കുകൾ കൊണ്ടും വടികൊണ്ടും നിങ്ങൾക്കുണ്ടായ മുറിവുകളെ ഓർമ്മിച്ചെടുക്കാം. ഒപ്പം ഇപ്പോഴത്തെ നിങ്ങളുടെ യഥാർത്ഥ അനുഭവങ്ങളെയും കൂട്ടിച്ചേർത്ത് വിലയിരുത്തുക. ഞാൻ സുധ ടീച്ചർ. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കുട്ടികളുടെ സർവതോന്മുഖ വളർച്ചയ്ക്ക് വേണ്ടി ബാല്യം മുതൽ അവരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി അവരുടെ ട്രൂ പൊട്ടൻഷ്യലിലേക്ക് ഫോക്കസ് ചെയ്യുവാൻ നിരന്തരം പരിശീലിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഇത്തരം പോസ്റ്റുകൾ കാണുമ്പോൾ എനിക്ക് പലപ്പോഴും സങ്കടമാണ് തോന്നാറുള്ളത്. നമ്മുടെ പേരൻസ്, ടീച്ചേഴ്സ് ഇത് തിരിച്ചറിയാതെ എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? സത്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് കുട്ടികളെയാണ്. കാരണം ഈ ലോകത്തിൻ്റേതായ യാതൊരു കളങ്കവുമില്ലാത്ത നിർമ്മല ബുദ്ധികളാണവർ. അവർക്ക് വേണ്ടത് സ്നേഹം, കരുതൽ, പരിഗണന, അവരെ മനസ്സിലാക്കുക, സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് അവരുടെ കളികൾ കാണുക, അവർക്കെന്താണ് വേണ്ടതെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവരെ വേണ്ട വഴിയിലേക്ക് ഫോക്കസ് ചെയ്യിക്കുക. ഇത് നമ്മൾ ചെയ്യാറുണ്ടോ? ഏതെങ്കിലും ഒരു സിലബസിൻ്റെ പിന്നാലെ നമ്മൾ പോകുമ്പോഴും കുട്ടി ആരാണ്, കുട്ടിയുടെ യഥാർത്ഥ സത്വഗുണം അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാറില്ല. കുട്ടിയുടെ സർവതോന്മുഖ വളർച്ചയ്ക്ക് കുട്ടിയെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെറുതെ ഒരു പേരൻ്റാകാൻ പറ്റില്ല ആർക്കും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ഉപാധികളില്ലാത്ത സ്നേഹത്തിൻ്റെ വിത്തുകൾ കൊണ്ട് നമുക്ക് പാകണം, വടികളുടെ വേദന കൊണ്ടല്ല.
മാതാപിതാക്കളും അധ്യാപകരും അടങ്ങിയ സമൂഹത്തോട് എനിക്കൊന്നേ പറയാനുള്ളൂ, കുട്ടികൾക്കും അവരുടേതായ വ്യക്തിത്വമുണ്ട്. അത് നമുക്ക് അടിച്ചൊതുക്കി ഇല്ലാതാക്കാനുള്ളതല്ല. ഇവിടെ consciousparenting മാത്രമാണ് പോംവഴി. ബോധപൂർവം കുട്ടികളെ വളർത്തുക. നമ്മുടെ സൗകര്യത്തിനല്ല നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തേണ്ടത്. കുട്ടികളെ എങ്ങനെ വളർത്തി ഏത് നിലയിലെത്തിക്കണം. ഒരു ജോലി കിട്ടുന്നത് മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും എന്നും കഴിയുവാനുള്ള രീതിയിൽ കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തണം. അവരുടെ ഉള്ളിൽ സമാധാനം നിറയുമ്പോഴാണ് അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും അത് പ്രതിഫലിക്കുക. സ്നേഹത്തിന് മാസ്മരികമായ ശക്തിയുണ്ട്. അത് നിങ്ങളുടെ കുട്ടിയുടെ ഗോൾ നേടുവാനുള്ള വൈകാരിക ഭാഷയാണ് താനും. പക്ഷേ ഇത് തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ കുട്ടികളെ ഏറ്റവും മികച്ചവരാക്കി വളർത്താൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം. പലപ്പോഴും നമുക്ക് നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിൽ അതറിയാൻ സാധിച്ചിട്ടില്ല. നമുക്ക് നമ്മുടെ അച്ഛനമ്മമാരിൽ നിന്ന് എന്ത് കിട്ടിയോ അതാണ് നമ്മൾ നമ്മുടെ കുട്ടികളിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മാറി ചിന്തിക്കാൻ സമയമായി. നിങ്ങളുടെ കുട്ടി മിടുക്കനാകണമെങ്കിൽ അല്ലെങ്കിൽ മിടുക്കിയാകണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ഭാഷ കുട്ടിക്ക് കൊടുത്തിരിക്കണം. അത് കുട്ടി തിരിച്ചറിഞ്ഞിരിക്കണം. അത് തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ കുട്ടിക്കും കുട്ടിയുടെ വരാനിരിക്കുന്ന തലമുറകൾക്കും അത് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ വടിയുടെ ഭാഷയായിരിക്കും കുട്ടി തിരിച്ചറിയുന്നതും കുട്ടി അടുത്ത തലമുറയിലേക്ക് കൊടുക്കുന്നതും. നമുക്ക് മക്കളുണ്ടായി വളർത്തി പ്രാപ്തിയാക്കി കഴിഞ്ഞവർക്ക് ചിലപ്പോൾ ഇതൊക്കെ അറിയുമ്പോൾ കുറ്റബോധം തോന്നും. ഇതൊക്കെ നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ. സത്യമാണ്, നമുക്കറിയാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് അറിയാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. നമ്മൾ അറിയണം നമ്മുടെ മക്കളെ എങ്ങനെ വളർത്തണം. നമ്മളൊരു സ്കൂളിലിരുന്ന് പഠിക്കുന്നത് പോലെ നമ്മൾ പഠിച്ച് വളർത്തുക. അതിന് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സാധ്യതകൾ ചുറ്റുമുണ്ട്. അറിവിൻ്റെ വഴികൾ. പല അറിവുകൾ തേടിപ്പോകാതെ ഒരേ വഴിയിലേക്ക് പോവുക. ഒരറിവ് തേടിയിട്ട് ആ അറിവ് കൃത്യമായി നിരന്തരം പ്രയോഗിക്കുക. നിങ്ങളുടെ കുട്ടിയുടെ വിജയത്തിനുള്ള വഴിയാണത്. ഓരോ കുഞ്ഞുങ്ങളും സന്തോഷത്തോടെ ഇവിടെ വന്ന കാര്യങ്ങൾ, അതായത് അവരുടെ ജീവിത പദ്ധതിക്ക് അനുസരിച്ച് ജീവിക്കുവാനായിട്ട് അവർ പ്രാപ്തി നേടുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ നല്ല പേരൻ്റാവുക.
നമുക്ക് സ്വയം ചോദിക്കാം, നമ്മൾ നല്ലൊരു അച്ഛനാണോ അമ്മയാണോ? ഒരുപാട് തെറ്റുകൾ നമുക്ക് പറ്റിയിട്ടുണ്ടാവാം. പക്ഷേ അതിനെല്ലാം പ്രായശ്ചിത്തം ഒന്നേ ഉള്ളൂ. ഇന്ന് ഈ നിമിഷം മുതൽ നമ്മുടെ മനോഭാവം മാറ്റുക. ഇത് നമുക്കറിയില്ലായിരുന്നു. അറിഞ്ഞു തുടങ്ങിയപ്പോൾ മുതൽ മനോഭാവം മാറ്റുക. വടി വേണ്ട, സ്നേഹം മതി. അവിടെ നമ്മുടെ കുട്ടി വളരുകയുള്ളൂ. Thank you. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുവാൻ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. Thank you.